ഈ കാണുന്ന രണ്ട് കണക്ഷൻസാണ് മൊത്തത്തിൽ ബ്രേക്ക് ആയിട്ടുള്ളത്.
ഹലോ ഗായ്സ്, അപ്പോൾ SFM DIARIES YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു Nokia കീപാഡിൻ്റെ ഫോണാണ്. ഇത് വലിയൊരു തമാശ എന്ന് വെച്ചാൽ മൂപ്പര് പൈസ എടുക്കാനും വേണ്ടി ഒന്ന് കുനിഞ്ഞതാണ്. കുനിഞ്ഞതേ ഓർമ്മയുള്ളൂ, ഫോൺ നേരെ പോയി വീണതാണെങ്കിലോ വെള്ളത്തിലേക്കാണ്. വെള്ളത്തിലേക്ക് വീണ സെറ്റ് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൻ്റെ ഏത് തലയിലാണോ ഏത് മൂലക്കിലാണോ നമുക്ക് കംപ്ലൈൻ്റ് എന്നൊന്നും പെട്ടെന്നൊന്നും കണ്ടെത്താൻ പറ്റില്ല. പക്ഷേ ഈ ഒരു Nokia സെറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ റിസ്ക് ഉണ്ടാവില്ല. എന്താ വെച്ചാൽ അധികം ഇതൊന്നുമില്ലല്ലോ, കണക്ഷൻസും ഏരിയകളും കുറേയൊന്നുമില്ല. ആകെപ്പാട് ഇതിൻ്റെ പവർ IC, network, speaker അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഏരിയകളും അതേപോലെ ബട്ടൺസിൻ്റെ ഏരിയകളും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് എങ്ങനെ സൊല്യൂഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ഉറപ്പ് വരണം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ഇതിൻ്റെ കണക്ഷൻസും ഇത് ഓൺ ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കി. അപ്പോൾ ആദ്യം നമ്മളടുത്ത് കിട്ടിയപ്പോൾ ഒന്ന് ഓണായിരുന്നു. കസ്റ്റമർ ആദ്യം പറഞ്ഞത് കോള് വരുന്നുണ്ട്, പക്ഷേ ഡിസ്പ്ലേയിലൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ നമ്മളടുത്ത് ഒന്ന് ഓണാക്കി നോക്കിയപ്പോൾ ആദ്യം ഒന്നും ഓണായില്ല, ഒന്ന് നെട്ടിയെങ്കിലും പിന്നെ നമുക്ക് മനസ്സിലായി ബാറ്ററിയിൽ ചാർജ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ബാറ്ററിയൊക്കെ നമ്മൾ ചാർജ് ചെയ്ത് കണ്ട് ഓണാക്കുന്ന സമയത്തും ഡിസ്പ്ലേ വരുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേൻ്റെ കുറച്ച് കണക്ഷൻ ഉണ്ട്, ഇതിൻ്റെ ലൈറ്റ് അതേപോലെ ഗ്രാഫിക്സ് അങ്ങനെയൊക്കെ വരുന്ന കുറച്ച് കണക്ഷൻസ് ഉണ്ട്. അതൊക്കെ ഡാമേജ് വരുന്നത് എന്താ വെച്ചാൽ ഓവർ വോൾട്ട് വരുന്ന ഈ ഭാഗങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, അവിടെ കത്തിപ്പോയിട്ടുണ്ട്. ഈ ഒരു ജമ്പർ ഇട്ടൊരു ഭാഗം കണ്ട നിങ്ങൾ, ഈ രണ്ട് ജമ്പർ ഇട്ട ഭാഗങ്ങളാണ് അത് കരിഞ്ഞു പോയിട്ടുള്ളത്. അങ്ങനെ ആ രണ്ട് കണക്ഷൻസും നമ്മൾ ജമ്പർ ചെയ്തു. ജമ്പർ ചെയ്തിട്ട് ആദ്യം വാല്യൂ നോക്കും, വാല്യൂ ഒക്കെ ഓക്കെ ആണോ, അതിമൊക്കെ വോൾട്ടേജ് കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് ഡിസ്പ്ലേ നമ്മൾ ഇതേപോലെ ഫിറ്റ് ചെയ്ത് കാണ്ട് ഡിസ്പ്ലേ ഇതാ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡിസ്പ്ലേക്ക് യാതൊരു പ്രശ്നമോ ലൈറ്റിൻ്റെ ഇഷ്യൂ ഗ്രാഫിക്സിൻ്റെ ഇഷ്യൂ ഒന്നൊന്നുമില്ല, എല്ലാം നൈസായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്ന മുന്നേ, കസ്റ്റമറിന് കൊടുക്കുന്ന മുന്നേ ഇതിൽ സിം ഇട്ട് മൈക്ക് ഓക്കെ ആണോ, കോള് പോകുന്നുണ്ടോ, റേഞ്ച് എടുക്കുന്നുണ്ടോ, അതേപോലെ സ്പീക്കർ വർക്കിംഗ് ആണോ, ഒക്കെ എല്ലാം ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്തിട്ട് കസ്റ്റമറിന് കൊടുക്കാൻ പാടുള്ളൂ, റിട്ടേൺ വരാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബായ്.